സ്വിച്ച് ഇട്ട പോലെയൊക്കെ മുടി കൊഴിച്ചിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാതെ വേറെ വഴിയില്ല. അപ്പം ഞാൻ എന്താണ് ഈ തലയിൽ തേച്ചുകൊണ്ടിരിക്കണേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും.
ഇന്ന് കൊഴിഞ്ഞ മുടിയുടെ അളവാണിത്. അപ്പം ഇതല്ല, ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല, അത്രയ്ക്കും മുടി എനിക്ക് കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു പാക്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. അത് നമുക്ക് അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് മെയിനായിട്ട് വേണ്ടത് മുട്ടയാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ് പാക്കിന് വേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മുട്ടയുടെ കാര്യം പറയുമ്പോൾ പലരുടെയും ഡൗട്ടാണ്, ഇതിലെ വെള്ളം മാത്രം എടുക്കണോ അതോ രണ്ടും കൂടി എടുത്താൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും എടുക്കണം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ചില ആളുകൾക്ക് മഞ്ഞയുടെ സ്മെല്ല് ഇഷ്ടമല്ല, അതുകൊണ്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ ഫുൾ പ്രോട്ടീനും നമുക്ക് ഹെയറിന് വേണ്ടിയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ വെള്ളയും മഞ്ഞയും എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എനിക്ക് അങ്ങനെ മഞ്ഞയും കൂടി എടുത്താലേ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൂ. മുട്ടയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് ആ ഒരു പാക്കിൽ ഇൻവോൾവ് ആവണമെങ്കിൽ മുട്ട മൊത്തത്തിൽ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. നല്ലോണം നീളം മുടിയുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മുട്ടയൊക്കെ എടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്കൊരു ടേബിൾ സ്പൂൺ തേനാണ് ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ തേൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു മോയ്സ്ചറൈസേഷൻ ഫീല് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തേൻ ആഡ് ചെയ്ത് കൊടുക്കണത്. ഇനി നമുക്ക് നാരങ്ങയുടെ നീരാണ് ആവശ്യം. അപ്പോൾ ഒരു ഹാഫ് നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് ഒഴിക്കാം. അത് നമുക്ക് താരൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുഴുവനായിട്ട് ഒഴിക്കണമെന്നില്ല, ഒരു 2-3 ഡ്രോപ്സ് മതി. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇ ആണ് വേണ്ടത്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നെടുത്താൽ മതി. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. അപ്പോൾ അത് ഞാൻ ഒന്നാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് ലോങ് ഹെയേഴ്സ് ഉള്ളവരാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ലാസ്റ്റ് ഞാൻ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നരയ്ക്കുമെന്നൊക്കെ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറ്റാർവാഴ യൂസ് ചെയ്യാം. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടിയിട്ട് ഇതാ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ലിക്വിഡ് ഫോമിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം.
ഞാനൊരു നമ്മുടെ റോസ് വാട്ടറിൻ്റെ ഒരു ബോട്ടിൽ, പഴയ ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലിട്ടിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടിയും കംഫർട്ടായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കും കൂടിയാണല്ലോ, അപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ എനിക്ക് എളുപ്പം ഇങ്ങനെയായിരിക്കും.
അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടിയിലുള്ള കെട്ടൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ചീകി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്കിനി നമ്മുടെ സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പാത്രത്തിലെടുത്തെങ്കിലും എൻ്റെ വീണ്ടും തുള്ളിയൊക്കെ ഒറ്റി വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും ഇനിയിപ്പോൾ കുളിക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് തുടച്ച് കളഞ്ഞു. ഈ ഒരു എഗ് പാക്ക് ഇടുന്നത് കൊണ്ടുള്ള ഒരു മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിലുണ്ടാവുന്ന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫംഗസ്, ബാക്ടീരിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തടയാൻ പറ്റുന്നൊരു പാക്കാണിത്. അപ്പോൾ ഇത് തടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ, പിന്നെ ഈ പേന്, ഈര് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുറയ്ക്കും.
ഡെയിലി ഒരു മുട്ട നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഇടയ്ക്കൊക്കെ ഒന്നൊരു മുട്ട കൊടുക്കുന്നത് വളരെ നല്ലതാണ് മുടിയുടെ വളർച്ചയ്ക്ക്. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഞാൻ വെറും ഒരു മുട്ട മാത്രമായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി വന്ന് ചില സമയത്ത് എനിക്ക് മുടി ഭയങ്കരമായിട്ട് ഡാമേജ്ഡ് ആയ മാതിരി ഫ്രിസി ആയിട്ടിരിക്കുന്ന മാതിരിയൊക്കെ തോന്നും. അപ്പോൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടിയിട്ട് ഞാൻ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ എനിക്ക് ശരിക്കും ആ വ്യത്യാസം അറിയാറുണ്ട്. കാരണം മുടി നന്നായിട്ടൊരു സോഫ്റ്റായിട്ട് നമ്മൾ ഷൈനി ആയിട്ട് കിടക്കുന്ന മാതിരിയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടമാണ് മുട്ട വെച്ചിട്ടുള്ള പാക്കുകൾ. അപ്പോൾ നമ്മൾ ഒരു മുട്ട മാത്രം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് അടിപൊളിയാണ് റിസൾട്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ തല നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നന്നായിട്ട് എന്തായാലും നമ്മൾ തലയിൽ ഇത്രയും തേച്ചതല്ലേ, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൾപ്പിലായാലും നമ്മുടെ മുടിയിഴകളിലായാലും ഒക്കെ നന്നായിട്ട് അത് പിടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കിങ്ങനെ തലയിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ ഫീൽ തരാറുണ്ടല്ലോ അല്ലേ. അപ്പം ഞാനൊരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുടിയിഴകളിലും കൂടി ഒന്ന് ബാക്കി വന്നതൊക്കെ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിതാ ഒരു 10-20 മിനിറ്റ് നേരം ഇരിക്കാം കേട്ടോ. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചില ആളുകൾക്ക് ഇത് ഈ സ്മെല്ല് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമുക്ക് കുറച്ച് നേരം ഇത് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊരു വീക്ക്ലി വൺസ് ഒക്കെ ചെയ്താൽ മതി. പിന്നെ ഞാൻ ഓയിൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഓയിലി ആയിട്ട് എൻ്റെ ഹെയർ കിടക്കും. ഒരു ഓയിലി ടൈപ്പ് ഹെയർ ആണ്. അതുകൊണ്ട് ഞാൻ ഓയിൽ യൂസ് ചെയ്തിട്ടില്ല. നല്ലോണം ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓയിലും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പല ആളുകളുടെയും ഡൗട്ടാണ് തൈര്, നാരങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കുമോ എന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ ഡൗട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും ആഡ് ചെയ്യേണ്ട, ഒരു ഇത്തിരി 2-3 ഡ്രോപ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു സ്മെല്ലിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഈ സ്മെല്ല് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ സ്മെല്ല് മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ കഴുകി പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ അടുത്തുള്ള ആളുകൾക്കായിരിക്കും ചിലപ്പോൾ ബുദ്ധിമുട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഷാമ്പു നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഷാമ്പു ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സ്മെല്ലൊന്ന് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പുറത്ത് പോകാനൊക്കെ നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ പാക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഷാമ്പു ആഡ് ചെയ്തിട്ട് നമ്മുടെ പാക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വീക്ക്ലി ചെയ്ത് നോക്കാം. ആയിട്ട് മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒന്ന് അങ്ങനെ എല്ലാ വീക്കിലും ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ പാക്ക് ഓക്കെ ആണ്, നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. പാക്ക് ചെയ്തിട്ട് നിങ്ങളെ മുടി കൊഴിച്ചിൽ കുറയുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തേക്കുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എനിക്കിത് നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുണ്ട്.
അപ്പോൾ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കൂ, മാറ്റം ഉണ്ടോന്നൊന്ന് നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ.